നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു വിഷമമുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ സിനിമാ വിശേഷത്തിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, വെനീസ് TV entertainment എന്ന് പറയുന്ന ഏതാണ്ട് 1,82,000 സബ്സ്ക്രൈബേഴ്സുള്ള എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ. ഞാൻ ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ സാധാരണ നടത്താറുള്ളത് വിമർശനങ്ങളാണ്. കാരണം കൂടുതൽ നമ്മൾ വീഡിയോ റിയാക്ഷൻസ് പൊളിറ്റിക്സ് പരമായിട്ടും സമൂഹത്തിൽ വിഭാഗീയതയും അല്ലെങ്കിൽ ജാതിപരമായിട്ട് പ്രവർത്തിക്കുകയും സമൂഹത്തിന് നാശം വരുത്തുന്ന ചില പുഴുക്കുത്തുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ റിയാക്ഷൻസ് ചെയ്യാറുണ്ട്. ജൂലൈ 1-ാം തീയതി തൊട്ട് വെനീസ് TV entertainment എന്ന് പറയുന്ന ആ ഒരു ചാനൽ പക്ഷേ ചിലപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്കറിയാൻ സാധിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം നമ്മുടെ mammookka യെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു ഓൺലൈൻ ചാനലിനകത്ത് വന്നിരുന്നു. mammookka യെ വളരെ മോശമായിട്ട്, mammookka എന്താ പറയുക, ജാതിപരമായിട്ട് ചിന്തിക്കുന്ന ആളാണ്, അദ്ദേഹം മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, അദ്ദേഹം പണം ഇറക്കിയിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുള്ള വളരെ മോശമായ ചില പരാമർശങ്ങൾ ഈ പറയുന്ന ചാനലിനകത്തിരുന്നുകൊണ്ട് റത്തീന എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, പുഴുയുടെ സംവിധായകയുടെ ഭർത്താവുമായിട്ടിരുന്ന് നടത്തിയിരുന്നു. അതിനെ ഞാൻ വിമർശിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ കമ്പനി 3 സ്ട്രൈക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ 3 സ്ട്രൈക്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലില്ല, അതിൽ നിന്നും റിമൂവ് ആയി പോകും. എന്നാലും എൻ്റെ അഭിപ്രായങ്ങൾ അവർ ഭയക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി അവർ സ്വീകരിച്ചത്. mammookka യുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അശ്വന്ത് ഗോക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കൊടുത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് mammootty കമ്പനി സ്ട്രൈക്ക് കൊടുത്തത്. അത് mammookka യുടെ അറിവോടുകൂടി ഒരിക്കലും അത് നടക്കത്തില്ല. കാരണം mammookka ഒരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ആ കമ്പനി സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് അത് ചെയ്ത് ശരിയായില്ല എന്നൊരു പറഞ്ഞ ഒരാളാണ് ഞാൻ. അതേ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന പിന്നെ മറുനാടൻ മലയാളിയും. അപ്പം ആ ആളാണ് എനിക്കിപ്പം സ്ട്രൈക്ക്. അപ്പം എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കടന്നു കയറി, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളെ ഇല്ലായ്മ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എനിക്ക് സപ്പോർട്ട് തന്നിട്ട് ഈ 1,82,000 വരുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്തതിന് നിങ്ങൾ എത്ര ഒരു നന്ദിയിലൊന്നും ഒതുങ്ങാത്തൊരു വാക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങാൻ പോവുകയാണ്. വെനീസ് TV entertainment തന്നെയായിരിക്കും നമ്മുടെ ആ ചാനലിൻ്റെ പേര്. എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെ വളരെ ആർജവത്തോടുകൂടി വീണ്ടും നമ്മൾ പറയും. ഇന്ന് സിനിമകളുടെ ഒരു അപ്ഡേഷനും കൂടെ പറയുന്നുണ്ട്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയിരിക്കുകയാണ് നമ്മുടെ mammookka യുടെ ടർബോ. 42 ദിവസം കഴിയുന്ന ഈ സിനിമ തിയേറ്ററിൽ നിന്ന് മാത്രം തന്നെ ഏതാണ്ട് 100 കോടിക്ക് മേളിൽ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ mammookka യുടെ സിനിമകൾ കേരളത്തിൽ വരുന്നു. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഭാഗത്തു നിന്നുള്ള പിന്നെ ആക്രമണങ്ങളൊക്കെ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് mammookka. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് കേരളത്തിലെ മലയാളികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങൾ ജാതി മത ഭേദമന്യേ ആ സിനിമ കണ്ട് വിജയിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ ഒരു വിജയം തന്നെയാണ് mammookka യുടെ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 100 കോടിക്ക് മേളിൽ സിനിമ എത്തിയിരിക്കുന്നു. ദിവസം കഴിയുമ്പോഴത്തേക്ക് സിനിമ OTTയിലേക്ക് വരും. OTT തന്നെ വലിയൊരു റെക്കോർഡ് തുകയ്ക്കാണ് ഇത് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു സിനിമ എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം suresh gopi വീണ്ടും സിനിമയിലേക്ക് സജീവമാകുന്നു. വരാഹം എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സിനിമയുടെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ അവർ ഇറക്കിയിട്ടുണ്ട്. ഏതാണ്ട് 100ഓളം വരുന്ന സെലിബ്രിറ്റികൾ അവരുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ വരാഹം സിനിമയുടെ പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ടീസറും അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇറക്കിയിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയായിട്ടാണ് വരാഹം തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ suresh gopi എന്ന് പറയുന്ന ഒരു നടനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ നടനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അത് പലർക്കും വിയോജിപ്പുണ്ട്. അത് എനിക്കും ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ട്. കാരണം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു പ്രസ്ഥാനം വേറെ ഏത് പ്രസ്ഥാനമായിരുന്നെങ്കിലും നമ്മളെല്ലാവരും അദ്ദേഹത്തെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്തേനെ. എന്തായാലും suresh gopi നിന്ന് അവിടുന്ന് വിജയിച്ചു, BJPയിലേക്ക് എത്തി. പക്ഷേ BJPയിൽ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ BJP എന്ന് പറയുന്ന ആ പാർട്ടിക്ക് തന്നെ ഇപ്പോൾ തലവേദന ആയിക്കൊണ്ടിരിക്കുക. എന്തായാലും സുരേഷ് ഗോപിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന വരാഹം എന്ന സിനിമയുടെ ഒരു ചെറിയൊരു ടീസറുണ്ട്. ആ ടീസർ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ? ജല്ലിക്കെട്ട് കാളയുടെ ഊന്നി പിടിച്ച് തൂങ്ങുമ്പോ അത് മണ്ണി തലമുട്ടിച്ചൊരു പാച്ചിലുണ്ട്.
കൊള്ളാം
കാളയുടെ തല താഴെ മുട്ടിന്ന് പിടിച്ചു കിടക്കുന്നവന് തോന്നാൻ ആ നിമിഷം ശരിക്കും കാള ഉണ്ടാക്കുന്നതാ. അവനെ കൊമ്പിൽ കോർത്തെടുക്ക.
കൊള്ളാം, ടീസർ എന്തായാലും കൊള്ളാം. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടായിരിക്കും ഒരു പക്ഷേ ഈ സിനിമയും എത്തുന്ന. രണ്ട് ഗെറ്റപ്പിലാണെന്ന് തോന്നുന്നത്. ഒന്ന് താടിയില്ലാത്ത ഒരു ഗെറ്റപ്പും കാണിക്കുന്നുണ്ട്, മറ്റൊന്ന് താടിയുള്ള. അതാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മറ്റേ ഇദ്ദേഹത്തിൻ്റെ ഈ വാർത്താ സമ്മേളനത്തൊക്കെ വന്നിട്ടുള്ള ആ ഒരു ഗെറ്റപ്പ് തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്. എന്തായാലും വരാഹം തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. സിനിമയിൽ സുരേഷ് ഗോപിയെ കൂടാതെ ഗൗതം വാസുദേവൻ നായരുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം നവ്യ നായർ സിനിമയിൽ പുതിയൊരു ഇതിലെത്തുന്നുണ്ട്. വരാഹം സിനിമയുടെ ടീസർ കണ്ട നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ mammookka യുടെ ടർബോ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ 100 കോടിക്ക് മേളിൽ കളക്ഷൻ നേടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ mammookka യുടെ കാത്തിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ബസൂക്കാണ്. ബസൂക്കയുടെ ഒരു പ്രൊമോ ടീസറൊക്കെ നമ്മളിത് ഇതിനടക്കം തന്നെ അതിൻ്റെ വീഡിയോ റിയാക്ഷൻ ചെയ്തിരുന്നു. ഇനി ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ ബസൂക്ക തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. എന്തായാലും എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആരും മറക്കരുത്, എൻ്റെ വെനീസ് TV entertainment എന്ന് പറഞ്ഞ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മളൊരു വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.